അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നിതാ റേഷൻ കടയത്തെ പീങ്ങല്ലരി വെച്ചുങ്ങാണ്ട് ബിരിയാണി വെക്കാണ്ട് അടിപൊളി ചോറ് തന്നെയാണ്. പിന്നെ ശനി ഞായറെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പണിയുള്ള ദിവസമാണ്. ഇന്നാണ് ഞാൻ എഡിറ്റ് ചെയ്യണത്, ഇന്നലത്തെ കേട്ടോ ഈ വീഡിയോ. രണ്ടാം ശനി ആയതുകൊണ്ട് മക്കളൊക്കെ പെരയിലുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ നമ്മൾ ഈ ഓടിട്ട പെരാകുമ്പോൾ എന്താ വെച്ചാൽ മാറാലും ചെതലും നമ്മൾ കയ്യോടുക്കനെ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഇടങ്ങറാണ്. ചെതൽ പിടിച്ച് കിട്ടിയാൽ പിന്നെ പോവൂല. അപ്പം അടുക്കളയിലൊരു മുൻകരുതലെടുത്താൽ നമുക്ക് നല്ലതാണ്. അപ്പം ഞാൻ ചോറും ചാറൊക്കെ ഇങ്ങനെ വെച്ച് സമയം കളയാതെ എളുപ്പം ഈ ഒരു ചോറ് വെച്ചാൽ മതി. അരമണിക്കൂർ കൊണ്ട് ബിരിയാണി റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കിലോ അരി കൊണ്ടാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ അത് അഞ്ചാറ് തക്കാളി, ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. അത് നല്ല പഴുത്ത തക്കാളി എടുക്കുക. ഒരു അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, വെല്ലുള്ളി. അതുപോലെ തന്നെ പട്ട, കറാമ്പൂ, ഏലക്കായ്, തക്കോലം, നമ്മൾ ബിരിയാണിക്ക് ഇടുന്ന എന്തൊക്കെ മസാലയാണോ അതൊക്കെ ഈ ഒരു അടപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനയൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ പകരം ഞാൻ ഈ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി വെക്കൽ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം, ഞമ്മക്കൊരു തീരുമാനം എടുക്കണത് നല്ലതാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇറച്ചി കൊടുക്കുന്നത് എന്താ വെച്ചാൽ ലേസം പൊരിച്ചാനും ലേസം കറി വെക്കാനൊക്കെ പറഞ്ഞിരുന്നു. അതിനൊക്കെ പാടെ എനിക്ക് സമയമില്ല. പിന്നെ ഈ ഒരു ചോറ് വെച്ചാൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണേനും. അപ്പം ഞാൻ ഇറച്ചി കഴുകി കൊടുന്നങ്ങാണ്ട് അത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ലേസം മഞ്ഞപ്പൊടി, മുളകും പൊടിയും. പിന്നെ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഇതാ ചോന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകിന് പകരം ഞാൻ ചീനമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഇല്ല കേട്ടോ. അപ്പം അതും പാടെ മിക്സിയിൽ ഒന്നായിട്ടും നല്ല നൈസായി അരച്ചെടുക്കുക. തക്കാളിയും അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ താ ഞാൻ തീയൊന്ന് പിടിപ്പിച്ചിട്ട് അടുപ്പത്താണ് കേട്ടോ ഒന്ന് ചോറ് വെക്കണത്. അപ്പോൾ എളുപ്പം പിടിച്ച് കിട്ടാൻ വേണ്ടിങ്ങാണ്ട് ചിരട്ടയ്ക്ക് ലേസം വെണ്ണൂറ് എടുത്തിട്ട് അതിക്ക് ലേസം മണ്ണെണ്ണ ഒഴിച്ചിട്ട് അടുപ്പൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എപ്പോഴും കത്തിച്ചണ അടുപ്പാണ്, നമ്മൾ എളുപ്പം തിജ്ജ് പിടിച്ച് കിട്ടും. അപ്പോൾ കുറച്ചൊരു ഇടങ്ങറുണ്ടാവും, അതും വരിസക്കാലല്ലേ. അങ്ങനെ ഞാനിതാ തിജ്ജൊക്കെ കത്തിച്ച് ചെമ്പട്ടിമ്മ വെണ്ണൂറൊക്കെ തേച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ എല്ലാതും ഒരുമിച്ചിട്ടാണല്ലോ അരച്ചെടുത്തേക്കണത്. അത് ഇതാ എല്ലാതും പാടെ ഞാൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളൊന്ന് വാട്ടി കൊടുക്കട്ടെ. അതിൻ്റെ ശേഷം വെല്ലുള്ളി നുറുക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളിയും ഇതുപോലെ ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി എളുപ്പം വാടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ലേസം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒന്നും ഇങ്ങോട്ട് മൂടി വെച്ചാൽ എളുപ്പമായി വെള്ളത്തിൽ കടന്നുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വാടി കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഇന്ന് ബിരിയാണി വെക്കണത് ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ അങ്ങോട്ട് തോന്നി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ ഇടക്കും തലക്കൊന്നും ഇങ്ങനെ വന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീയാണെങ്കിൽ വല്ലാതെ ആട്ടും പൂട്ടും ഇട്ട് കത്തിച്ചാനും പറ്റൂല. അപ്പം നമ്മൾ ഉള്ളി കാര്യം അങ്ങനെ ഉള്ളി വാടിയതിൻ്റെ ശേഷം ഞാനിതാ നമ്മൾ തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചിരുന്നു, അത് പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഈ പീങ്ങല്ലരി നമ്മളൊരു അരമണിക്കൂർ കഴുകിങ്ങാണ്ട് വെള്ളത്തിലിടണം കേട്ടോ. കഴുകാതെ ഇടരുത്. നല്ല കഴുകിയതിൻ്റെ ശേഷം അരമണിക്കൂർ അത് വെള്ളത്തിലിട്ട് വെച്ചാൽ എളുപ്പമുണ്ട് ചോറ് വെന്ത് കിട്ടാൻ.
അങ്ങനെ തന്നെ നമ്മളെ തക്കാളിയൊക്കെ പാർന്ന് കൊടുത്ത് ഏകദേശം വെള്ളമൊക്കെ വറ്റി വരാനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് മഞ്ഞപ്പൊടി മാത്രമേ ഇതിൽ ചേർക്കണുള്ളൂ. പിന്നെ മുളകും പൊടിയും ഉപ്പൊക്കെ ഞാൻ ഇറച്ചിയിൽ ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ഇതിൽ മുളകും പൊടിയൊന്നും ചേർക്കണില്ല, പച്ചമുളകിൻ്റെ എരി മാത്രം മതിച്ചിട്ടാണ്. അങ്ങനെ തന്നെ ഞാൻ പട്ടിയും കറാമ്പും ഒക്കെ ഒന്ന് കറക്കി എടുത്തിരുന്നു കേട്ടോ. മിക്സിയിൽ നല്ല നൈസായി ഇങ്ങോട്ട് പൊടിച്ചിരുന്നു. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പിനും പുതിനക്കും പകരം ഈ ഒരു ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇലയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഇതുപോലെ നമ്മളെ ഫാമിലിയിലത്തെ ആൾക്കാർ പറഞ്ഞ് തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ മണ്ടയിൽ ഇരിക്കണില്ല കേട്ടോ. അതിൻ്റെ ശേഷം തന്നെ നമ്മൾ തൈര് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു അര പാക്കറ്റിൻ്റെ തൈര് കേട്ടോ. ഒരു പാക്കറ്റിലെ അര ഭാഗവും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ പുളിയും അതുപോലെ തന്നെ തൈരിൻ്റെ പുളിയൊക്കെ ആകുമ്പോൾ ചോറൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഈ സമയത്ത് നമ്മളൊന്നിത് ഉപ്പുണ്ടോ നോക്കുക. വല്ലാതെ ഉപ്പിടണില്ല കേട്ടോ. നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പം നമുക്ക് ഇനി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവായാൽ നമുക്കതിനെന്തേലുമൊക്കെ ഒരു പരിഹാരം ലസിച്ചിട്ട് കൊടുക്കുക. ഏറിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഉപ്പിടുമ്പോൾ നല്ലോണം എന്തിലാണെങ്കിലും ശ്രദ്ധിക്കണം. അങ്ങനെ ഇറച്ചി ഇട്ടതിൻ്റെ ശേഷം വല്ലാതെ തിളക്കാൻ നിൽക്കണ്ട. ഇറച്ചി അരിയും ഒപ്പം കടന്ന് വേവണല്ലോ. അങ്ങനെ ദാ ഈ ഒരു പരുവത്തിൽ ചെറിയൊരു തള ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ അരി ഓട്ടക്കൊട്ടയ്ക്ക് ഊറ്റി വെച്ചിരുന്നു. അരമണിക്കൂർ ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അങ്ങനെ നമ്മൾ അരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നല്ലപോലെ ഒന്ന് അളക്കുക. ഇറച്ചിയും അരിമ്പാടെ നല്ല അളക്കിയതിൻ്റെ ശേഷം വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണല്ലോ. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിന് അര പാത്രം അരിയാണ് നമ്മൾ ഒരു കിലോ അരിയാവുമ്പോൾ. അപ്പോൾ അതിനൊരു പാത്രം വെള്ളം ഞാൻ പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല അളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേശം ഉപ്പിൻ്റെ കമ്മിയുണ്ട്, അതും പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊന്ന് ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. നല്ല കത്തും വേണ്ട, എന്നാൽ കത്താതിരിക്കും വേണ്ട. നമ്മൾ ആട്ടും പൂട്ടിട്ട് കത്തിക്കുമ്പോൾ പീങ്ങല്ലരിയാണ് വെന്ത് കിട്ടാൻ കുറച്ച് ഇടങ്ങേറുണ്ടാവും. ബിരിയാണി എന്ന് പറയുന്നത് തിളച്ചാൽ വേവുമല്ലോ. ബിരിയാണി കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ചോറ് ഭയങ്കര രസമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോഴാണല്ലോ അറിയുള്ളൂ. എന്നിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്. കാരണം നമ്മളെ പഴയ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് കൂട്ടുകാർ ഉണ്ടാക്കിയിട്ട് നമുക്ക് കമൻറ്റ് എഴുതലുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ശരിയായി കിട്ടി, ഇങ്ങനത്തെ വീഡിയോ ഇത്തിടണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ അതൊന്ന് വെള്ളം വറ്റാനാകുമ്പോൾ ഞാൻ തൈര് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ തൈരൊക്കെ കുറച്ച് നേരം മുന്നേ ഉണ്ടാക്കി വെച്ചാൽ ആ ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടിക്കോളും. പിന്നെ നമ്മൾ ഈ അരി ഇട്ടാൽ ഇതിൻ്റെ ഇരുന്ന് എവിടേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ ആ സമയമൊക്കെ ഇവിടെ നിന്നുങ്ങാണ്ട് നമുക്ക് ഈ ഓരോ പണി തീർക്കാം. അങ്ങനെ ആ തൈര് റെഡി ആയിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞാനിതാ നമ്മൾ ചോറും ചെമ്പട്ടി ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിലിടക്ക് ഞാൻ വന്നുങ്ങാണ്ട് ഒന്നിങ്ങനെ അളക്കണുണ്ട് കേട്ടോ. കാരണം അളക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഏത് അരിയായാലും കട്ട കുത്തും.
അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് നമ്മളെ ചോറ്. അപ്പം ഞാനിതാ ലേശം നല്ല നെയ്യ് ഉണ്ടായിരുന്നു, പശു നെയ്യ് ഉണ്ടായിരുന്നു, അത് രണ്ട് സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദമ്മിടാം കേട്ടോ. ദമ്മിടുമ്പോൾ ഞാൻ അടുപ്പത്തൊന്നൊന്ന് മാങ്ങി വെച്ചിട്ട് ഒരു വായൻ്റെല മേലെ വെച്ച് കൊടുക്കുകയാണ്. ഈ വായൻ്റെല വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ചോറിൻ്റെ മേലെ നല്ല ഉണങ്ങിയ മാതിരിയാവും. വായൻ്റെല ആവുമ്പോൾ ആ ഒരു ഇടങ്ങറില്ല. അപ്പം ഞാനിതാ ഇനി തീയൊക്കെ ഒന്നുകൊണ്ട് കോരിയിടുകയാണ്. അടുപ്പിൽ വല്ലാതെ തീ പറ്റൂല കേട്ടോ. നമ്മൾ അടപ്പിൻ്റെ മേലെ തീ കൂടുതലുണ്ടായിക്കോട്ടെ, അടിയിലുണ്ടാവുമ്പോൾ നമ്മൾ ചോറിൻ്റെ അടി കരിയാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ കൂടുതലും ഈ അടപ്പിൻ്റെ മേലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിമക്ക് കനത്തിനൊരു വള്ളം കൊടുക്കുകയോ ഒരു അമ്മിക്കുട്ടി എന്തെങ്കിലുമൊക്കെ കയറ്റി വെക്കാം. അപ്പം ഞാനൊരു അമ്മിക്കുട്ടി വെച്ചിട്ടുണ്ട്. അടിയത്തെ തീയൊക്കെ കുറച്ചിട്ടുണ്ട്. എന്നാൽ ചെറുതായിട്ട് തീയുണ്ടേനും. അതിൻ്റെ ശേഷം അത് ആ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇനി ഞാൻ ചായ കാച്ചട്ടെ കേട്ടോ. രാവിലെ ചായ കുടിച്ചിട്ടില്ല. നമ്മൾ സ്ഥിരമായി കുടിക്കണ എ ഫ്രഷ് മാത്രം അങ്ങോട്ട് കുടിച്ച് മുറ്റൊക്കെ അടിച്ചിട്ടാണ് ബിരിയാണി വെക്കാൻ നിന്നതാണ്. അങ്ങനെ ദാ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കളവിടെ കടന്നുറങ്ങുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഓലെ ഉണർത്തണില്ല. രണ്ടാൾക്കും അലർജിയുടെ പ്രശ്നമുണ്ട്, എനിക്കുണ്ട്. നമുക്ക് എത്ര അലർജി വന്നാലും ചീയല്ലാതെ രക്ഷയില്ലല്ലോ. അപ്പം ഞാൻ എന്താട്ടി അടുക്കളയിൽ മാറാലൊക്കെ ഒന്ന് തട്ടി ഇവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി, അതുപോലെ തന്നെ മേലത്തെ ഭാഗം ഒന്ന് ശരിയാക്കിയിട്ട് അവിടെ നിന്നവിടെ അടിച്ചോരി തുടക്കാണ്. പിന്നെ ഓല് നീച്ച് ചായയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം ഓലെ ഇവിടുന്ന് വെല്ലം ഒന്നങ്ങോട്ട് മാറ്റിയതിൻ്റെ ശേഷം അവിടെയൊക്കെ മാറാല തട്ടൽ കേട്ടോ. ഇപ്പം മോനൂന് ഭയങ്കര അലർജിയുടെ പ്രശ്നമാണ്. കണ്ടില്ല നിങ്ങൾ, നമ്മളെ ഷാല് ഭയങ്കര ഉറക്കത്തിലാണ്, മോനു പിന്നെ റൂമിലാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഓല് നീച്ച് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഇതൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. ഇപ്പം എങ്ങനെ ആയാലും ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇവിടെയൊക്കെ തുടക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇത് തുറന്ന് നോക്കണത്. അപ്പോൾ വായൻ്റെലയൊക്കെ നല്ല അങ്ങോട്ട് ചുളിഞ്ഞ മാതിരി ആയിക്കണു. ഇനി ഇതെടുത്തിട്ട് നമ്മളെ ചോറൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ചോറാണ്. മല്ലിച്ചപ്പും പുതിനയുടെ ഒരു കമ്മിയുണ്ട് കേട്ടോ. റേഷൻ കടയിലത്തെ അരി കൊണ്ട് നിങ്ങളെല്ലാവരും ബിരിയാണി വെച്ച് നോക്കണം, ഒന്നും പാടെ ഞാൻ പറയണ്. പിന്നെ ഞമ്മക്ക് രണ്ട് കമൻറ്റ് വന്നിരുന്നു, മക്കളെ പേരെന്താ പറഞ്ഞിട്ട്. പഴയ വീഡിയോക്കാണ് വന്നിട്ടുള്ളത്. മക്കളെ പേര്, വലിയാളെ പേരെന്താ, ഷാ മോനുവിൻ്റെ പേര് ഹിഷാം എന്നാണ്ട്, ഷാലുവിൻ്റെ പേര് ഷാമിൽ എന്നാണ് കേട്ടോ. ഒരാൾ പ്ലസ് വണ്ണ് പഠിക്കണു, ഒരാൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ്. അങ്ങനെ താ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടോ. പാകത്തെ വേവായിട്ടുണ്ട്, വേവ് ഏറിയിട്ടൊന്നുമില്ല. അങ്ങനെ ചായ കുടിച്ചുമ്പോൾ ഞാൻ ദോശ ചൂടാൻ വേണ്ടിങ്ങാണ്ട് പറഞ്ഞു നോക്കുമ്പോൾ രണ്ടാൾക്കും ചോറും വേണ്ട, ഈ കടിയൊന്നും വേണ്ട കേട്ടോ. രണ്ടാളും ചോറാണ് തിന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഇളയച്ചിക്ക് വിളിച്ചു കേട്ടോ വരാൻ പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ ഇളയച്ചിയും കുട്ടികളും ഇപ്പിയും വന്നിട്ടുണ്ട്. എല്ലാവരും പാടെ തിന്നുമ്പോൾ അതൊരു രസമാണല്ലോ. ഇങ്ങനത്തെ ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് അറിയിക്കാരം എൻ്റെ എല്ലാ വീഡിയോയിലും. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോവും, അല്ലെങ്കിൽ ഓല് ഇങ്ങോട്ട് വരും. അധിക വീഡിയോസൊക്കെ അങ്ങനെയാണ്. പിന്നെ ദാ ഇപ്പം ഇവിടെ വന്ന ഉടനെ ഇവിടെയൊക്കെ ഇങ്ങനെ പോയി നോക്കി കാണണം കേട്ടോ. കുരുമുളക് ഉണ്ടായിക്കണു, അങ്ങനെ ഉണ്ടായിക്കണു എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ശേഷം ഞങ്ങളിതാ ചോറ് തിന്നാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ചോറ്, എല്ലാവരും കണ്ടറിഞ്ഞ് തിന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.